Hi all. ഇവിടെ വളരെ പ്രധാനപ്പെട്ട ഒരു ലൈവാണ്, നിങ്ങളുമായി ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഇത് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ കുറേ അഭ്യൂഹങ്ങളൊക്കെ ഇപ്പോൾ റീസെൻ്റ്ലി നമ്മളിപ്പോൾ ടെലിഗ്രാം ചാനൽ എല്ലാ ചാനലും എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കുറേ അഭ്യൂഹങ്ങൾ കാണാൻ പറ്റും. R R ബിയുടെ ഗ്രൂപ്പ് ഡിയുമായി ബന്ധപ്പെട്ടുള്ള അഭ്യൂഹമാണല്ലേ. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് നിങ്ങൾക്ക് എന്ത് കാര്യം, അതുമായി ബന്ധപ്പെട്ടുള്ളൊരു വീഡിയോ ആണ് നമ്മൾ ഇന്നിവിടെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. R R B group ഡിയുമായി ബന്ധപ്പെട്ടുള്ള നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ വരാനുള്ളൊരു സാധ്യതയുണ്ട്. ആ സാധ്യതയുമായി ബന്ധപ്പെട്ട് നമ്മളിതാ ഈ പറയുന്ന ഏതൊക്കെ പോസ്റ്റുകളാണ്, എത്രയൊക്കെയാണ് വേക്കൻസീസ് എക്സ്പെക്ട് ചെയ്യുന്നത് എന്നുള്ളതെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളൊരു വീഡിയോ ആണ് നമ്മളിവിടെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഈ പറയുന്ന പോസ്റ്റുകൾ ഇതാ ഇത്രയും പോസ്റ്റുകളാണ് R R B group ഡിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ളത്. ഈ പറയുന്ന പോസ്റ്റുകൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ വേക്കൻസീസ് അപ്രൂവ്ഡ് ഫോർ നോട്ടിഫിക്കേഷൻ എത്രയൊക്കെയാണ് എന്നുള്ളതൊക്കെയാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. വേക്കൻസീസ് ഏറ്റവും കൂടുതലുള്ളത് ഏതാണെന്ന് നോട്ട് ചെയ്തേടാ, ട്രാക്ക് മെയിൻറ്റെയിനർ ആണ് അല്ലേ. ട്രാക്ക് മെയിൻറ്റെയിനറാണ് ഏറ്റവും കൂടുതൽ വേക്കൻസീസ് ഉള്ളത്. പതിമൂവായിരം അല്ലെ, പതിമൂവായിരത്തി ഒരുന്നൂറ്റി എൺപത്തി ഏഴ് വേക്കൻസീസ് ആണ് പറയുന്നത്. അപ്പോൾ ഇപ്ര ഇത്രയും, അതായത് ടോട്ടൽ നമുക്ക് വേക്കൻസീസ് പറയുന്നത് മുപ്പത്തിരണ്ടായിരത്തി നാനൂറ്റി മുപ്പത്തി എട്ട് വേക്കൻസീസ് ആണ് R R B group ഡിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന വേക്കൻസീസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും വേക്കൻസീസ് നമുക്ക് മുമ്പിലേക്ക് ഉടൻ തന്നെ വരുന്നതായിരിക്കും ആർ ആർ ബിയുടെ ഗ്രൂപ്പ് ഡി. അപ്പോൾ ഈ പറയുന്ന ഗ്രൂപ്പ് ഡി എന്തൊക്കെയാണ്, അല്ലെങ്കിൽ ഇതാ ഏതൊക്കെ ടൈപ്പ്, അല്ലെങ്കിൽ എങ്ങനെയൊക്കെയാണ് വേക്കൻസീസിന്റെ ഡിസ്ട്രിബ്യൂഷൻ എന്നുള്ളത് കൂടെ നമ്മളിതാ ഇവിടെ നോട്ട് ചെയ്യുന്നുണ്ട്. അസിസ്റ്റന്റിൻ്റെത് എത്രയൊക്കെ വേക്കൻസീസ് ആണ്, ഗ്രാൻഡ് ടോട്ടൽ എത്രയൊക്കെ വേക്കൻസീസ് ആണ് എന്നുള്ളത് നമ്മളിവിടെ പറയുന്നുണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ട് വേക്കൻസീസ് ആണ്. അതേപോലെ നമ്മുടെ അസിസ്റ്റന്റ് വർക്ക്ഷോപ്പ് മൂവായിരത്തി എഴുപത്തി ഏഴ്, അതുപോലെ അസിസ്റ്റന്റ് ബ്രിഡ്ജ് മുന്നൂറ്റി ഒന്ന്, അങ്ങനെ പല പല വേക്കൻസീസ് ആയിട്ടാണ് നമ്മൾ പറയുന്നത്. എല്ലാം കൂടെ ടോട്ടലായിട്ടാണ് മുപ്പത്തിരണ്ടായിരത്തി നാനൂറ്റി മുപ്പത്തി എട്ട്. ഈ പറയുന്ന വേക്കൻസീസ് എല്ലാം ഒന്ന് എന്ത് ചെയ്യുക, നോട്ട് ചെയ്ത് വെച്ചേക്കുക. ഇല്ല, I T I നിർബന്ധമാണോ എന്നല്ല, I T I അല്ല, ഒന്നെങ്കിൽ പത്താം ക്ലാസ് യോഗ്യതയായിരിക്കും. അതായത് ഒന്നുകിൽ നിങ്ങൾ പത്താം ക്ലാസ് പാസ്സായിരിക്കണം, അല്ലെങ്കിൽ നിങ്ങൾ എന്ത് പാസ്സായിരിക്കണം, I T I പാസ്സായിരിക്കണം. അല്ല എന്നുണ്ടെങ്കിൽ ഒരു എലിജിബിലിറ്റി കൂടെ പറയുന്നുണ്ട്. നമ്മുടെ ഈ പറയുന്ന അപ്രന്റീസ്ഷിപ്പ് നിങ്ങൾക്ക് എന്താക്കാം, എലിജിബിലിറ്റി ആയിട്ട് കൺസിഡർ ചെയ്യാം എന്നുള്ളത് കൂടെ പറയുന്നുണ്ട്. അതൊന്നും കൂടെ ചെക്ക് ചെയ്തിട്ട് പറഞ്ഞു തരാം. ഇത് രണ്ടും എന്തായാലും ഉണ്ട്. പത്താം ക്ലാസ് അല്ലെങ്കിൽ പത്താം തലം വരെയുള്ള പരീക്ഷകൾ, അതായത് ടെൻത്ത് പാസ്സായിരിക്കണം. അതോടൊപ്പം തന്നെ അല്ലെങ്കിൽ സോറി അതല്ല, ഓർ ആണ് I T I കേട്ടോ. പത്ത് ഓർ I T I ആണ് കേട്ടോ. പത്താം class or I T I ആണ് ഈ പറയുന്ന വേക്കൻസിക്ക് അല്ലെങ്കിൽ ഈ പറയുന്ന പരീക്ഷയ്ക്ക് എന്തായിട്ട് വരുന്നത്, നമുക്ക് ഇത് എലിജിബിലിറ്റി ആയിട്ട് വരുന്നത്. ഇനി ഈ പരീക്ഷ ടോട്ടൽ മൂവാ മുപ്പത്തിരണ്ടായിരത്തി നാനൂറ്റി മുപ്പത്തെട്ട് വേക്കൻസീസ് ആണ് വരുന്നത്. ഇനി അത് നമുക്ക് മനസ്സിലാക്കേണ്ടത് ഈ പറയുന്ന പരീക്ഷ എത്ര മാർക്കിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നൂറ് മാർക്കിനാണ്. എത്ര മാർക്കിനാണ് പരീക്ഷ? നൂറ് മാർക്കിനാണ് കേട്ടോ. എത്ര മാർക്കിനാണ് പരീക്ഷ? നൂറ് മാർക്കിനാണ്. നൂറ് മാർക്കിനാണ് പരീക്ഷ വരുന്നത്. ഒരു മിനിറ്റ്. ആ നൂറ് മാർക്കിനാണ് നമുക്ക് പരീക്ഷ വരുന്നത്. അതിൽ ഈ പറയുന്ന നമ്മുടെ ജനറൽ അവയർനെസ് ഉണ്ട്, മാത്സ്, റീസണിങ്, അതായത് ഇന്റലിജൻസ് എല്ലാം ഉണ്ട്. പിന്നെ സയൻസ്, ബേസിക് സയൻസ് പോലുള്ള സബ്ജക്റ്റുകൾ, അങ്ങനെ എല്ലാം കൂടെ ചേർത്തിട്ടാണ് നമുക്ക് എത്ര മാർക്ക്? നൂറ് മാർക്കിനാണ് പരീക്ഷ വരുന്നത് കേട്ടോ. നൂറ് മാർക്കിനാണ് പരീക്ഷ വരുന്നത്. തൊണ്ണൂറ് മിനിറ്റാണ് കേട്ടോ. തൊണ്ണൂറ് മിനിറ്റാണ് പരീക്ഷ വരുന്നത്. തൊണ്ണൂറ് മിനിറ്റാണ് പരീക്ഷ വരുന്നത്. ആദ്യഘട്ടം അതായത് കോമൺ എക്സാം ആണ്. അതായത് ഒരു കോമൺ എലിജിബിലിറ്റി, നമ്മുടെ സി ഇ ടി പോലുള്ള കോമൺ എലിജിബിലിറ്റി ഒരു ടെസ്റ്റ് ഉണ്ടാവും. അതായത് പ്രിലിമിനറി റൗണ്ട് ഉണ്ടാവും, ഒരു പരീക്ഷ ഉണ്ടാവും. അത് പാസ്സായ നിങ്ങൾക്ക് അടുത്ത സ്റ്റേജ് എന്ന് പറയുന്നത് ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് ആയിരിക്കും, പി ഇ ടി കേട്ടോ. ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് ആയിരിക്കും. അത് വനിതകൾക്കും പുരുഷന്മാർക്കും രണ്ട് രീതിയിലാണ് പറയുന്നത്. പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മുപ്പത്തിയഞ്ച് കിലോഗ്രാം, അതായത് മുപ്പത്തഞ്ച് കിലോ ഭാരം അവർക്ക് താങ്ങി, അതായത് മുപ്പത്തഞ്ച് കിലോ ഭാരം ഒറ്റത്തവണ കേട്ടോ, ഒരു ഇതിനെ താങ്ങിക്കൊണ്ട് രണ്ട് മിനിറ്റിൽ നമുക്ക് കവർ ചെയ്യാൻ കഴിയണം. മുപ്പത്തഞ്ച് കിലോഗ്രാം ഈ പറയുന്ന നൂറ് മീറ്ററോ അങ്ങനെ എന്തോ ആണ് പറയുന്നത്, നൂറ് മീറ്റർ നമുക്ക് കവർ ചെയ്യാൻ കഴിയണം എന്നുള്ളതാണ് ഫിസിക്കലിൻ്റെ നോട്ട്, ഈ ഫിസിക്കലിൻ്റെ എലിജിബിലിറ്റി എന്ന് പറയുന്നത്. അതേപോലെ ഫീമെയിൽസിനാണെന്നുണ്ടെങ്കിൽ ഇരുപത് കിലോഗ്രാമാണ്. ഫീമെയിൽസിലാണെന്നുണ്ടെങ്കിൽ ഇരുപത് കിലോഗ്രാമാണ്. അപ്പോൾ അതിൽ വ്യത്യാസങ്ങൾ വരുന്നുണ്ട് കേട്ടോ, അതിൽ വ്യത്യാസങ്ങൾ വരുന്നുണ്ട്, അതൊന്ന് നോട്ട് ചെയ്യണം. ഓക്കെ, ശരി. മുപ്പത്തഞ്ച് കിലോഗ്രാമാണ്. നൂറ് മീറ്റർ രണ്ട് മിനിറ്റ് കൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? എത്തിച്ചേരേണ്ടതാണ്. ഒരു നൂറ് മീറ്റർ മുപ്പത്തഞ്ച് കിലോഗ്രാം ഈ പറയുന്ന രണ്ട് മിനിറ്റ് കൊണ്ടായിരിക്കണം നമ്മൾ ഒറ്റ ചാൻസിൽ ക്ലിയർ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതുപോലെ ആയിരം മീറ്റർ സോറി ആയിരത്തി അഞ്ഞൂറ് metre distance of thousand sorry thousand metres ആയിരം മീറ്റർ നമ്മൾ നാല് മിനിറ്റ് പതിനഞ്ച് സെക്കൻഡ് കൊണ്ട് എന്ത് ചെയ്യാൻ വേണോടാ? ഓടി തീർക്കുകയും വേണം. ഒറ്റ അറ്റംപ്റ്റിലാണ് കേട്ടോ, ഒറ്റ അറ്റംപ്റ്റിലാണ് ഓടി തീർക്കുകയും വേണം. ഇനി വനിതകൾക്കാണെന്നുണ്ടെങ്കിൽ should be able to lift and carry twenty K G, ഇരുപത് കിലോ വെയിറ്റ് ക്യാരി ചെയ്യാൻ പറ്റണം. ഇരുപത് കിലോ വെയിറ്റ് ക്യാരി ചെയ്യാൻ പറ്റണം. എത്ര ഡിസ്റ്റൻസ്? നൂറ് മീറ്റർ രണ്ട് മിനിറ്റ് തന്നെയാണ്. താഴെ ഇടാൻ പാടില്ല, വെയിറ്റ് താഴെ ഇടാൻ പാടില്ല, വെയിറ്റ് ക്യാരി ചെയ്തുകൊണ്ട് തന്നെ പോകണം. അതും ഒറ്റ ചാൻസേ ഉള്ളൂ. പ്ലസ് ഈ പറയുന്ന ആയിരം മീറ്റർ അഞ്ച് മിനിറ്റ് നാൽപ്പത് സെക്കൻഡിൽ ഒറ്റ ചാൻസിൽ നമ്മൾ ഓടിയെടുക്കുക. ഇത് രണ്ടുമാണ് ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റിനകത്ത് പറയുന്ന കാര്യങ്ങൾ. ഇനി നമുക്ക് എക്സാമിൻ്റെ സിലബസ് പറയുമ്പോഴത്തേക്കും ഞാൻ നേരത്തെ പറഞ്ഞ മാത്സ്, അതുപോലെ general intelligence, general science, general awareness, current affairs, ഇത്രയും കാര്യങ്ങൾക്കാണ് ഈ പരീക്ഷ എന്ത് കൊടുക്കുന്നത്? സ്ട്രെസ് കൊടുക്കുന്നത് കേട്ടോ. ഇത്രയും ഇതാണ് സ്ട്രെസ് കൊടുക്കുന്നത്. പിന്നെ ഇത് കഴിഞ്ഞിട്ട്, അതായത് നമ്മൾ ഈ പ്രിലിംസ് കഴിഞ്ഞ് അത് കഴിഞ്ഞ് നമ്മൾ ഈ ഫിസിക്കൽ എഫിഷ്യൻസി കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് എന്തുണ്ടാവും? മെഡിക്കലും കൂടി ഉണ്ടാവും കേട്ടോ. പിന്നെ നമുക്ക് എന്തുണ്ടാവും? മെഡിക്കൽ ഉണ്ടാവും. മെഡിക്കലിൽ പല പല സ്റ്റാൻഡേർഡ്സ് പറയുന്നുണ്ട്. A one, A two, C one, C two എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഓരോ പോസ്റ്റിനും ഓരോരോ മെഡിക്കൽ സ്റ്റാൻഡേർഡ്സ് പറയുന്നുണ്ട്. അപ്പോൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് കുറവ്, ഏറ്റവും കുറവ് മെഡിക്കൽ മെഡിക്കൽ സ്റ്റാൻഡേർഡ്സ് വളരെ കുറവുള്ള പോസ്റ്റുകൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ നമുക്ക് നേരത്തെ നമ്മൾ പഠിച്ചില്ലാടാ കുറേ പോസ്റ്റുകൾ. ഒരു മിനിറ്റേ, നേരത്തെ കുറേ പോസ്റ്റുകൾ നമ്മൾ പഠിച്ചില്ലായിരുന്നോ? അസിസ്റ്റൻറ്റ്, ഇതാ അസിസ്റ്റന്റ് വർക്ക്ഷോപ്പ്, അസിസ്റ്റന്റ് വർക്ക്ഷോപ്പ് ഏറ്റവും കുറവ്, ഇതാ അസിസ്റ്റന്റ് വർക്ക്ഷോപ്പ് ഏറ്റവും കുറവ് മെഡിക്കൽ ഇത് ആവശ്യമായിട്ടുള്ളതാണ് അസിസ്റ്റന്റ് വർക്ക്ഷോപ്പ്. പിന്നെ അസിസ്റ്റന്റ് ഡിപ്പോ, അസിസ്റ്റന്റ് ഡിപ്പോ ഉണ്ടോ എന്ന് നോക്കിക്കോട്ടെ. അസിസ്റ്റന്റ് ഡിപ്പോ, ആ അസിസ്റ്റന്റ് ഡിപ്പോ കാണുന്നില്ല. പിന്നെ നമുക്ക് വരുന്നത് അസിസ്റ്റന്റ് ഡിപ്പോ ആണ്. അസിസ്റ്റന്റ് ഡിപ്പോയ്ക്ക് സ്റ്റോഴ്സ്, അതിന് നമുക്ക് ഈ പറയും പോലെ എന്തില്ല, വലിയ മെഡിക്കൽ ഇതില്ല. പിന്നെ നമുക്ക് വരുന്നത് നമുക്ക് പിന്നെ ഉള്ളത് അസിസ്റ്റന്റ് വർക്ക്സ്, പിന്നെ ഹോസ്പിറ്റൽ അസിസ്റ്റന്റ്, അങ്ങനെ കുറച്ച് പോസ്റ്റുകളുണ്ട്. ഹോസ്പിറ്റൽ അസിസ്റ്റന്റ്, അസിസ്റ്റന്റ് പോലുള്ള പോസ്റ്റുകൾക്ക് നമുക്ക് എന്ത് കുറവാണ്, ഈ പറയുന്ന മെഡിക്കൽ, അതായത് മെഡിക്കൽ എലിജിബിലിറ്റി കുറവാണ്. അതായത് മെഡിക്കൽ എന്താ പറയുക എക്സാമിനേഷൻ ഇച്ചിരി കുറവുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അതും ഒന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കണം കേട്ടോ, നോട്ട് ചെയ്ത് വെച്ചേക്കണം. അപ്പോൾ പെട്ടെന്ന് വന്നതുകൊണ്ടാണ്, ഒട്ടും പ്രിപ്പയർ ചെയ്തിട്ടൊന്നും അല്ല നമ്മൾ പറയുന്നത്. ഈ പറയുന്ന പ്രിപ്പയർ ഇൻ the sense ഈ പറയുന്ന കാര്യങ്ങളിൽ നമുക്ക് ധാരണയുണ്ട്, അല്ലാതെ നമ്മൾ ഒരുപാട് പ്രിപ്പയർ ചെയ്തിട്ടല്ല. ഒരുപാട് പ്രിപ്പയർ ചെയ്തിട്ടുള്ളൊരു വീഡിയോ നമുക്ക് ഉടനടി ഉണ്ടാകുന്നതായിരിക്കും. അപ്പോൾ മനസ്സിലാക്കേണ്ടത് ഗ്രൂപ്പ് ഡി ഒരുപാട് വേക്കൻസീസ് ഉണ്ട് എന്നുള്ളതാണ് നോട്ട് ചെയ്യേണ്ടത് കേട്ടോ. ഒരുപാട് വേക്കൻസീസ് ഉണ്ട് എന്നുള്ളതാണ് നോട്ട് ചെയ്യേണ്ടത്. ഇതാ ഒരുപാട് വേക്കൻസീസ് ആണുള്ളത്. മുപ്പത്തിരണ്ടായിരത്തി നാനൂറ്റി മുപ്പത്തെട്ട് വേക്കൻസീസ് ആണുള്ളത്. പരീക്ഷ നൂറ് മാർക്കിനായിരിക്കും, തൊണ്ണൂറ് ചോദ്യങ്ങൾ ഉണ്ടായിരിക്കും. ബേസിക് സയൻസ് ഉണ്ടാവും, മാത്സ് ഉണ്ടാവും, ഇന്റലിജൻസ്, ജനറൽ അവയർനെസ്, ഈ നാല് ഭാഗങ്ങളിലായിട്ട് നൂറ് മാർക്കിൻ്റെ ചോദ്യങ്ങൾ തൊണ്ണൂറ് മിനിറ്റ് ആയിരിക്കും നമുക്ക് കിട്ടുന്ന സമയം. പരീക്ഷ പാസ്സായിട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾക്കൊരു ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് ഉണ്ടായിരിക്കും. ആ ടെസ്റ്റ് നിങ്ങൾ മുപ്പത്തഞ്ച് കിലോഗ്രാം ഭാരം രണ്ട് മിനിറ്റിൽ നൂറ് മീറ്ററാണ് നിങ്ങൾ പോകേണ്ടത്. അതോടൊപ്പം ആയിരം മീറ്റർ നാല് മിനിറ്റ് പതിനഞ്ച് സെക്കൻഡ് കൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ഓടി തീർക്കുകയും വേണം. സ്ത്രീകൾക്കാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ ഇരുപത് കിലോഗ്രാമാണ്, അവർക്ക് അഞ്ച് ഇരുപത് കിലോഗ്രാം രണ്ട് മിനിറ്റ് കൊണ്ട് എന്ത് ചെയ്യുക, നൂറ് മീറ്റർ കിടക്കുക. മറ്റത് അഞ്ച് മിനിറ്റ് നാൽപ്പത് സെക്കൻഡ് കൊണ്ട് ആയിരം മീറ്റർ ഓടുക എന്നുള്ളതാണ്. അത് കഴിഞ്ഞാൽ മെഡിക്കൽ ടെസ്റ്റ് ഉണ്ടാവും. മെഡിക്കൽ ടെസ്റ്റ് വളരെ പരിമിതമായ രീതിയിൽ ഉണ്ടാകുന്നത് ഞാൻ നേരത്തെ മാർക്ക് ചെയ്ത പോസ്റ്റുകൾക്കും ആയിരിക്കും. അപ്പോൾ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകൾ ഉടനെ തന്നെ ആരംഭിച്ചോളുക. വേക്കൻസീസ് ഒരുപാടുള്ള പരീക്ഷയാണ്, മറക്കണ്ട. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഒന്ന് ചോദിക്കാമോ? എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഒന്ന് ചോദിച്ചേടാ, ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിച്ചേ. ഓൾറെഡി നമ്മൾ പറഞ്ഞു I T I നിർബന്ധമല്ല, ഓറാണ്. പത്താം class or I T I ആണ്, പത്താം class or I T I ആണ്. അപ്പോൾ വേക്കൻസീസിയുടെ ഒഫീഷ്യൽ നോട്ടീസാണ്. അപ്പോൾ ആ നോട്ടീസ് ഈ പറയുന്നത് പോലെ വേക്കൻസീസ് ഷിഫ്റ്റ് അത് അവിടെ എവിടെയായിട്ടൊക്കെ ഉണ്ട്. ജസ്റ്റ് ഒന്നൊരു ബ്രീഫ് ഐഡിയ നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതായിരുന്നു ലക്ഷ്യം. അപ്പോൾ അതെന്തായാലും നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒന്നും കൂടെ പറയാം, R R B group D വേക്കൻസികളുടെ എണ്ണം പറഞ്ഞിട്ടുണ്ട്, ഏതൊക്കെ വേക്കൻസികൾ എത്രയൊക്കെ ഉണ്ട് എന്നുള്ളത് നോട്ടിഫിക്കേഷനിൽ നമ്മൾ തന്നിട്ടുണ്ട്. അതിൽ മിനിമം മെഡിക്കൽ റിക്വയർമെൻറ്റ്സ് ആവശ്യമുള്ള പോസ്റ്റുകൾ ഞാൻ ഒന്ന് മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. പ്ലസ് ഈ പറയുന്ന ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് എന്തൊക്കെയാണുള്ളതെന്നും അതുപോലെ മെയിൻ നമ്മുടെ എക്സാമിന് പരീക്ഷയിൽ എന്തൊക്കെയാണ് എഴുതേണ്ടതെന്നും സിലബസ് ഒക്കെ ഏത് രീതിയിലാണെന്നുള്ളത് നമ്മൾ നോട്ട് ചെയ്തതാണ്. അപ്പോൾ ഒന്ന് ജസ്റ്റ് not ചെയ്തേക്കുക കേട്ടോ. ഓക്കെ ഓക്കെ ആണോ? ശരി.
ഓക്കെ, അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോടാ? എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ? എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ? ഡേറ്റ് വന്നിട്ടില്ലടാ, ഡേറ്റ് വന്നിട്ടില്ല. ഏജ് ലിമിറ്റ് കഴിഞ്ഞ നോട്ടിഫിക്കേഷൻ വെച്ചാണ് ഞാൻ പറയുന്നത്. പതിനെട്ടിനും മുപ്പത്തി മൂന്നിനും ഇടയിലാണ് കേട്ടോ. ജനറൽ കാറ്റഗറിക്ക് പതിനെട്ടിനും മുപ്പത്തി മൂന്നിനും ഇടയിലാണ് പ്രായം വരുന്നത്. എസ് സി എസ് ടിക്ക് അഞ്ച് വർഷം ഏജ് റിലാക്സേഷനും ഉണ്ട്. ഒ ബി സിക്ക് മൂന്ന് വർഷം ഏജ് റിലാക്സേഷനും ഉണ്ടാവും. പിന്നെ ഇപ്പം ഇന്നും കഴിഞ്ഞ കോവിഡിന് മുമ്പാവുന്നത് രണ്ടായിരത്തി പത്തൊൻപതിലാണ് നോട്ടിഫിക്കേഷൻ വന്നത്. അപ്പോൾ ആ കോവിഡിൻ്റെ പശ്ചാത്തലവും കൂടെ കണക്കിലെടുത്തുകൊണ്ട് ചിലപ്പോൾ ഈ പറയുന്ന പ്രായത്തിൽ ഒരു വ്യത്യാസം ചിലപ്പോൾ ഉണ്ടാകാനുള്ളൊരു പ്രശ്നം, അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു ഇത് കൺസിഡറേഷൻ നമുക്ക് കിട്ടിയാൽ ഉണ്ടാവാം കേട്ടോ. ഏജ് ലിമിറ്റ് പതിനെട്ടിനും മുപ്പത്തി മൂന്നിനും ഇടയിലാണ്. എസ് സി എസ് ടിക്ക് അഞ്ച് വർഷവും ഒ ബി സിക്ക് മൂന്ന് വർഷവുമാണ് ഏജ് റിലാക്സേഷൻ ഉള്ളത്. ഓക്കെ, ഒ ബി സിക്ക് ഏജ് റിലാക്സേഷൻ ഉണ്ട്, മൂന്ന് വർഷമാണ്. ഓക്കെ, ശരിയടാ, എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കോ. ലളിതമായിട്ട് ബ്രീഫായിട്ടേ പറഞ്ഞുള്ളൂ. ഗ്രൂപ്പ് ഡി ഇത്ര വേക്കൻസികളാണുള്ളത്. ഒരുപാട് പോസ്റ്റുകൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ആ പോസ്റ്റുകളിൽ മെഡിക്കൽ ഇത് കുറവ് ആവശ്യമുള്ളതും നമ്മൾ എന്തൊക്കെയാണ് ടെസ്റ്റ് പരീക്ഷകൾ കാര്യങ്ങൾ ഇതൊക്കെയാണ് പറഞ്ഞ്. ഇപ്പോൾ ഏജ് എലിജിബിലിറ്റി സോറി ഏജ് ഒരാൾ ചോദിച്ചു, അതിനുത്തരം നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇനി എന്തെങ്കിലും ചോദ്യങ്ങളുണ്ടെങ്കിൽ ഒന്ന് ചോദിച്ചേടാ. ഇപ്പോൾ ഓൾറെഡി എൻ ടി പി സിയുടെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ എൻ ടി പി സി പഠിക്കുന്ന കുട്ടികളായിരിക്കും നിങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് എന്തും കൂടെ സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. ഗ്രൂപ്പ് ഡിയുടെ പ്രിപ്പറേഷൻസും കൂടെ സ്റ്റാർട്ട് ചെയ്യാം അതിൻ്റെ കൂടെ തന്നെ. ഓക്കെ, ശരി, ഓക്കെ ആണോ? അപ്പോൾ ഡൗട്ട് അപ്പോൾ ഓർത്തിരിക്കുക കേട്ടോ, ഗ്രൂപ്പ് ഡിയുടെ നോട്ടിഫിക്കേഷൻ ഓർത്തിരിക്കുക. ശരി, അതെ അതെ, ഓൺലൈനാണ് പരീക്ഷ. അടുത്തൊരാൾ ചോദിച്ചിട്ടുണ്ട്, വളരെ നന്നായി. അർഷാക്ക് ചോദിച്ചിട്ടുണ്ട്, ഓൺലൈനാണ് കേട്ടോ, ഓൺലൈനാണ്, കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റാണ്. ആർ ആർ ബിയുടെ പരീക്ഷകളെല്ലാം കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റാണ്. C B T computer based ടെസ്റ്റാണ് കേട്ടോ, കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റാണ്, കമ്പ്യൂട്ടർ ബേസ്ഡ് ആണ്, ഓൺലൈൻ എക്സാം ആണ്, ഓൺലൈൻ എക്സാം ആണ് കേട്ടോ. ഒരൊറ്റ പരീക്ഷയേ ഉള്ളൂ, പരീക്ഷ ഒന്നേ ഉള്ളൂ, ഫിസിക്കലുണ്ട് പിന്നെ മെഡിക്കലുണ്ട്, അങ്ങനെയാണ് പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ചാൻസ് ഉണ്ട്, വിളിക്കാനുള്ള ചാൻസ് ഉണ്ട്, നോട്ടിഫിക്കേഷൻ വരാനുള്ള ചാൻസ് ഉണ്ട് വേണമെങ്കിൽ പറയാം. അവരുടെ ടെൻറ്റേറ്റീവ് നമ്മുടെ തന്നെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു, ആർ ആർ ബിയുടെ കലണ്ടർ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ കലണ്ടറിൽ ഈ പറയുന്ന ടെൻറ്റേറ്റീവായിട്ട് അവർ പറഞ്ഞ സമയങ്ങളിലൊക്കെ തന്നെ ആയിട്ടാണ് വിളിച്ചിട്ടുള്ളത്. അപ്പോൾ ഉടൻ തന്നെ നമുക്ക് ഈ പറയുന്ന ഗ്രൂപ്പ് ഡിയുടെ നോട്ടിഫിക്കേഷൻ എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. ഗ്രൂപ്പ് ഡിയുടെ നോട്ടിഫിക്കേഷൻ നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. നൂറ് മാർക്കിനാണ് എക്സാം കേട്ടോ, നൂറ് മാർക്കിനാണ്, നൂറ് മാർക്കിനാണ് എക്സാം. ഡേറ്റ് വന്നിട്ടില്ല, ഡേറ്റ് വന്നിട്ടില്ല, ഡേറ്റ് വന്നിട്ടില്ല, ഡേറ്റ് വന്നിട്ടില്ല.
ഡേറ്റ് വന്നിട്ടില്ല. ഓക്കെ, വേറെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോടാ? വേറെ എന്തെങ്കിലും ഡൗട്ടുണ്ടോ? വേറെ എന്തെങ്കിലും ഡൗട്ടുണ്ടോ? ഇതൊക്കെയാണ് പോസ്റ്റുകൾ വരുന്നത്. ഇതൊക്കെയാണ് പോസ്റ്റുകൾ വരുന്നത്. ഇതാണ് വേക്കൻസീസ്, ടോട്ടൽ വേക്കൻസീസിൻ്റെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഓക്കെ, ഒ ബി സിയുടെ ഏജ് എടാ അതാ പറഞ്ഞ കഴിഞ്ഞ തവണത്തെ നമ്മുടെ നോട്ടിഫിക്കേഷൻ വെച്ചാണ് ഞാൻ പറയുന്നത്, ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ വെച്ചാണ് പറയുന്നത്. പതിനെട്ടിനും ഇരുപത്തി മൂന്നിനും സോറി മുപ്പത്തി മൂന്നിനും ഇടയിലായിരുന്നു പ്രായം പറഞ്ഞിരുന്നത്. അപ്പോൾ അവിടെ ഈ പറയുന്ന ഒ ബി സിക്ക് ത്രീ ഇയർ ഏജ് റിലാക്സേഷനും എസ് സി എസ് ടിക്ക് അഞ്ച് വർഷം ഏജ് റിലാക്സേഷനും ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഇപ്പോൾ ഈ പറയുന്നല്ലോ കോവിഡ് രണ്ടായിരത്തി പത്തൊമ്പതിലല്ലേ, അപ്പോൾ കോവിഡ് കഴിഞ്ഞിട്ടുള്ള ആയതുകൊണ്ട് ചിലപ്പോൾ റിലാക്സേഷൻ ചിലപ്പോൾ നമുക്ക് വേണമെങ്കിൽ പ്രതീക്ഷിക്കാം. അങ്ങനെയാണെങ്കിൽ ചിലപ്പോൾ മുപ്പത്താറൊക്കെ ആവാം മിനിമം ഏജ്. അങ്ങനെ വേണം ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ, ചിലപ്പോൾ മുപ്പത്തിമൂന്ന് തന്നെ ആയിരിക്കാം. ഏജ് റിലാക്സേഷൻ ഉണ്ട് എന്തായാലും, അഞ്ചും മൂന്നുമാണ്. I T I വേണ്ടത്, I T I ഈ പറയുന്ന പത്താം class or I T I ആണ് പറയുന്നത് നോട്ടിഫിക്കേഷനിൽ. കഴിഞ്ഞ തവണത്തെ നോട്ടിഫിക്കേഷനിലും പത്താം class or I T I ആണ് പറയുന്നത്. പത്താം class or I T I ആണ് പറയുന്നത്. ഓർ I T I ആണ്. Okay, tenth pass or I T I ആണ്. Okay, or I T I ആണ്. അതൊന്ന് നോട്ട് ചെയ്യണേ, നിർബന്ധമല്ല, ഓർ I T I ആണ്. ഓക്കെ, ശരി. അപ്പോൾ ഈ പറയുന്ന എന്തെങ്കിലും തരത്തിലുള്ള ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നമ്മുടെ മറ്റ് ലൈവുകൾ, റെയിൽവേയുടെ ലൈവുകളൊക്കെ നമ്മുടെ നടക്കുന്നുണ്ട്. ആ ലൈവുകളിൽ നമുക്ക് ലൈവുകളിൽ ക്വസ്റ്റ്യൻസും കാര്യങ്ങളും ഒക്കെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഓൺലൈനാണ് പരീക്ഷ, അതേ ഓൺലൈൻ തന്നെയാണ് പരീക്ഷ. അപ്പോൾ വേറെ ഡൗട്ടുകളോ കാര്യങ്ങളോ ഒന്നുമില്ലല്ലോ. നമുക്കപ്പോൾ വൈൻഡപ്പ് ചെയ്താലോടാ. ചെറിയൊരു ലൈവായിരുന്നു കേട്ടോ, ചെറിയ കാര്യം നിങ്ങളുമായിട്ട് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണ് ലൈവ് നമ്മൾ വന്നത്. അപ്പോൾ ഓക്കെ ആണോ? വൈൻഡപ്പ് ചെയ്താലോടാ? വൈൻഡപ്പ് ചെയ്താലോ? ഓക്കെ, ശരി.